ഈ Diabetic diet എന്ന് പറഞ്ഞ വലിയ സംഭവമൊന്നുമല്ല കേട്ടോ. ചില ആൾക്കാരൊക്കെ പറയും, ഞാൻ ഗോതമ്പിൻ്റെ ആഹാരം മാത്രമേ കഴിക്കുകയുള്ളൂ, ഓട്സ് മാത്രമേ രാത്രി കഴിക്കുകയുള്ളൂ, അല്ലെങ്കിൽ ചപ്പാത്തി മാത്രമേ കഴിക്കുകയുള്ളൂ, റാഗി കൊണ്ടുള്ള രണ്ട് ദോശയെ കഴിക്കുകയുള്ളൂ എന്നൊക്കെ പറയും. പക്ഷേ ഇതിൻ്റെ ശരിക്കുള്ള അവസ്ഥ, ഇതിനെല്ലാത്തിനും ഗ്ലൈസമിക് ഇൻഡെക്സ് ഉണ്ട്, അതായത് ഷുഗർ ഉണ്ട്. അത് ചെറിയ രീതിയിൽ കുറഞ്ഞിരിക്കുന്നു, കൂടിയിരിക്കുന്നു എന്നുള്ള വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷേ യഥാർത്ഥത്തിൽ വേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ പ്ലേറ്റ് റൂളാണ്. അതായത് നാലിലൊന്നോ അല്ലെങ്കിൽ മൂന്നിലൊന്നോ മാത്രമേ നമ്മൾ അന്നജം കഴിക്കാൻ പാടുള്ളൂ. അത് ഏത് നേരമോ ആയിക്കോട്ടെ. ആ പ്ലേറ്റിൽ ബാക്കിയുള്ളത് ഇറച്ചി, മീൻ, മുട്ട, പിന്നെ വെജിറ്റബിൾസ്, ഇനി കുറച്ച് ഫ്രൂട്ട്സ്. രാത്രി ഓട്സ് മാത്രം കഴിക്കുന്നു എന്ന് പറയുന്നത് കാര്യമില്ല. ഓട്സിൽ കാർബോഹൈഡ്രേറ്റ് ആണുള്ളത്. അത് ഒരിക്കലും ഒരു ഫുൾ മീലല്ല. ആ ഓട്സ് രണ്ട് ഗ്ലാസ് കുടിച്ച് വയറ് നിറയ്ക്കുന്നത് മണ്ടത്തരമാണ്. അത് ഒരു ഗ്ലാസ്സായിട്ട് കട്ട് ഷോർട്ട് ചെയ്തിട്ട് ബാക്കി നിങ്ങൾ പച്ചക്കറികൾ, അത് സലാഡായിക്കോട്ടെ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് വെച്ച തോരനോ ഉപ്പേരിയോ എന്തോ ആയിക്കോട്ടെ, അത് വെച്ചിട്ട് ബാക്കി നിറയ്ക്കാം. വേണമെങ്കിൽ ഷുഗർ കയറാത്ത രീതിയിലുള്ള ആപ്പിള്, പേരയ്ക്ക എന്നുള്ള പോലുള്ള ഫ്രൂട്ട്സും വേണമെങ്കിൽ രണ്ട് മൂന്ന് കഷ്ണം കഴിക്കാവുന്നതാണ്. പിന്നെ സ്നാക്സ് ആയിട്ട് നിങ്ങൾ കടികൾ, ബിസ്ക്കറ്റൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. മുളപ്പിച്ച പയറ്, നട്ട്സ്, അതായത് ആൽമണ്ട്, കശുവണ്ടി, അണ്ടിപ്പരിപ്പ് എന്ന് പറയുന്നതെല്ലാം നമുക്ക് ഒരു പിടി ഒരു നേരത്തെ സ്നാക്കായിട്ട് കഴിക്കാൻ പറ്റും. ചായ, കാപ്പിയെല്ലാം മാക്സിമം അവോയ്ഡ് ചെയ്യാൻ നോക്കുക. കഴിക്കണമെന്നുണ്ടെങ്കിൽ മധുരം കുറച്ച് കഴിക്കുക. ഈ ഷുഗറുള്ള പേഷ്യൻസ് രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഒരിക്കലും ഫാസ്റ്റിംഗ് ആയിട്ട് അധികം നേരം ഇരിക്കരുത്. അവർ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ മധുരം കുറച്ചിട്ടുള്ള ചായയോ കാപ്പിയോ അല്ലെങ്കിൽ പാലോ ഒക്കെ കഴിക്കാവുന്നതാണ്. അതിനുശേഷം ബ്രേക്ക്ഫാസ്റ്റ് ഒരു ഒമ്പത് മണിക്ക് മുമ്പേ ആയിട്ട് കഴിക്കുക. ഇപ്പോൾ ശരാശരി ഒരാൾ നാല് ഇഡ്ഡലി കഴിക്കുന്ന ആളാണെങ്കിൽ അത് കട്ട് ഷോർട്ട് ചെയ്തിട്ട് ഒരു രണ്ട് ഇഡലിയോ മൂന്ന് ഇഡലിയോ ആക്കി മാറ്റി ബാക്കി വയറ് നിറയുന്ന രീതിയിൽ പച്ചക്കറികൾ, ആ കറിക്കകത്തുള്ള സാമ്പാറോ അല്ലെങ്കിൽ ഉച്ചക്കത്തേക്കുള്ള ഉപ്പേരിയോ തോരനോ ഒക്കെ ആയിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അങ്ങനെ കട്ട് ഷോർട്ട് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ പത്ത് മണിയാകുമ്പോൾ വിശക്കും പിന്നെയും. അപ്പോൾ പത്ത് ടു പതിനൊന്ന് മണിയാകുമ്പോൾ ചെറിയൊരു സ്നാക്ക് കഴിക്കാവുന്നതാണ്. അത് മുളപ്പിച്ച പയറ്, നട്ട്സ്, ഇനിയല്ല അരിഞ്ഞു വെച്ചിട്ടുള്ള സലാഡുകൾ, കക്കരി അതായത് കുക്കുംബർ, പിന്നെ തക്കാളി, ക്യാരറ്റ്, ഇതെല്ലാം ചെറിയ രീതിയിൽ നാരങ്ങ പിഴിഞ്ഞോ അല്ലാതെയോ ഉപ്പ് ശകലം ഉപ്പൊക്കെ ഇട്ട് വേണമെങ്കിൽ കഴിക്കാവുന്നതാണ്. പിന്നെ ഉച്ചയാവുന്ന സമയത്ത് ചോറ്, അതും നേരത്തെ പറഞ്ഞ പ്ലേറ്റ് റോൾ പോലെ ഒരു വൺ തേർഡ് അല്ലെങ്കിൽ വൺ ഫോർത്ത് മാത്രമായിട്ട് ചോറ് വെക്കുക. ബാക്കിയുള്ളത് പച്ചക്കറികൾ ഇൻക്ലൂഡ് ചെയ്യുക. പിന്നെ മീൻ, മുട്ട, ഇറച്ചി എന്നിവയെല്ലാം ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. റെഡ് മീറ്റ് അതായത് മട്ടൺ, ബീഫ് എന്നുള്ളതൊക്കെ ഒഴിവാക്കുക. ചിക്കൻ്റെ ലിവർ അതെല്ലാം മാക്സിമം ഒഴിവാക്കുക. അങ്ങനെ ചോറ് ലിമിറ്റ് ചെയ്യുന്ന സമയത്ത് പിന്നീട് നാല് മണി നാലര ആവുന്ന സമയത്ത് പിന്നെയും വിശക്കാനുള്ള ചാൻസ് ഉണ്ട്. ആ സമയത്ത് ഒരിക്കലും വറുത്ത കടികൾ, ബേക്കറി ഐറ്റംസ്, പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡ്, പിന്നെ നമ്മുടെ ലേസ്, ബിസ്ക്കറ്റ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മാക്സിമം ഒഴിവാക്കുക. നേരത്തെ പറഞ്ഞിട്ടുള്ള നട്ട്സ് അല്ലെങ്കിൽ മുളപ്പിച്ച പയറ്, പിന്നെ സലാഡുകൾ, ഇതെല്ലാം ആ സമയത്ത് ഇൻക്ലൂഡ് ചെയ്യാം. നിലക്കടല നല്ലതാണ്, അതും ഒരു പിടി ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. അതിൻ്റെ കൂടെ മധുരം കുറച്ചിട്ടൊരു ചായ കഴിക്കാം. പിന്നെ രാത്രിത്തെ ഡിന്നർ നേരത്തെ ആക്കുക. ഒരു എട്ട് മണി എട്ടരയ്ക്കുള്ളിൽ ഡിന്നർ കഴിച്ച് ഫിനിഷ് ചെയ്യുക. അതും നേരത്തെ പറഞ്ഞ പ്ലേറ്റ് റോൾ പോലെ.
അങ്ങനെയാകുമ്പോൾ പത്ത് പത്തരയ്ക്ക് കിടക്കാൻ നേരമാകുമ്പോൾ പിന്നെയും വിശക്കാനുള്ള ചാൻസ് ഉണ്ട്. ആ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ബട്ടർ മിൽക്ക്, അതായത് മോരും വെള്ളം വേണമെങ്കിൽ കുടിക്കാവുന്നതാണ്. ഇനിയല്ല, പാല് കുടിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ പാല് വേണമെങ്കിൽ മധുരം കുറച്ച് ഒരു അര ഗ്ലാസ് കുടിക്കാവുന്നതാണ്. അങ്ങനെയാണെങ്കിൽ ഓവർനൈറ്റുള്ള ഷുഗറിൻ്റെ ഡിപ്പ് ഒന്ന് കുറയാനും പറ്റും. Overall twenty four hours sugar maintain ചെയ്യാനും പറ്റും. ഇങ്ങനെ മീൽസ് സ്പ്ലിറ്റ് ചെയ്യുന്ന ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമ്മൾ ബിഞ്ച് ഈറ്റിംഗ് കുറയ്ക്കാൻ പറ്റും. അതായത് മൂന്ന് നേരത്തെ ആഹാരം ഹെവി ആയിട്ട് കഴിക്കുന്നതിനെക്കാട്ടിലും അത് സ്പ്ലിറ്റ് ചെയ്ത് അഞ്ച് നേരമോ ആറ് നേരമോ ആക്കുന്ന ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ട്വൻറ്റി ഫോർ അവേഴ്സിലേക്കുള്ള ഇരുപത്തിനാല് മണിക്കൂറത്തേക്കുള്ള ഷുഗർ കൺട്രോൾ നമുക്ക് വലിയ ഫ്ലക്ച്വേഷൻ ഇല്ലാതെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാനായിട്ട് പറ്റും. അത് കാരണം മെഡിസിൻസിൻ്റെ ഡോസേജ് നമുക്ക് കുറയ്ക്കാനായിട്ട് പറ്റും.